ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഹാഷിം, BEEMA JEWELLERY AYOor. നമ്മൾ ഇന്ന് വളരെ കട്ടിയുള്ള ഒരു ചെയിനാണ് കാണിച്ചു തരുന്നത്. വലിച്ചാലും പൊട്ടത്തില്ല, അത്രയ്ക്ക് കട്ടിക്ക് ചെയ്തു വരുന്ന ഒരു ചെയിനാണ്. അതായത് ഈ ചെയിനിന്റെ പേര് കടികാരം ചെയിൻ എന്ന് പറയും. ഇതിപ്പോ പന്ത്രണ്ട് ഗ്രാം ആറ് പിടി വരുന്ന ഒരു ചെയിനാണ്. ആറ് പിടി എന്ന് പറയുമ്പോൾ നെക്ലസിന്റെ ലെങ്ത് ആണ്. അതിന്റെ വെയിറ്റ് ഒന്ന് നോക്കിക്കോളൂ, പന്ത്രണ്ട് ഗ്രാം നൂറ്റി മുപ്പത് മില്ലി. ഇതിന്റെ താലിമാലയുടെ ലെങ്ത്, അതായത് എട്ട് പിടി ലെങ്ത് വേണമെങ്കിൽ പതിനാറ് ഗ്രാം വേണം. ഇതിപ്പോ ആറ് പിടിയാണ്, ആറ് പിടി ലെങ്താണ്, നെക്ലസിന്റെ ലെങ്താണ്. അപ്പോൾ ഇത് കടികാരം ചെയിനാണ്. വേണ്ടുന്നവർ ഓർഡർ ചെയ്താൽ മതി. All India free home delivery ആണ്. ഇതിപ്പോ പഴയത് വന്ന ഒരു മാലയാണ്. നമുക്ക് വലിച്ചു നോക്കാം എത്രത്തോളം കട്ടി ഇതിനുണ്ടെന്ന് മനസ്സിലാവും. നല്ല സ്ട്രോങ് ആയിട്ട് വലിച്ചാൽ മാത്രമേ ഇത് പൊട്ടത്തുള്ളൂ. നോക്കിക്കോളൂ, അത് ഇത്രയും ഫോഴ്സ് എടുത്ത് വലിച്ചാ കണ്ടോ, കൈ കണ്ടോ? ഇതിപ്പോ പ്ലെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് വലിക്കേണ്ടി വരും പൊട്ടാൻ വേണ്ടിയിട്ട്. ആ പൊട്ടുന്നുണ്ട്. ഇത്രയും ഫോഴ്സ് എടുത്ത് വലിച്ചാൽ മാത്രമേ ഇത് പൊട്ടത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. ഇതിൻ്റെ ഒരു പീസായിട്ടൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ പോകത്തേ ഉള്ളൂ. കണ്ടോ, കൈ ഉണ്ടോ? ഇത്രയും ഫോഴ്സ് എടുത്ത് വലിച്ചാൽ മാത്രമേ ഇത് പൊട്ടത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ലോങ് ലാസ്റ്റാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്. ഇത് കാഴ്ചയ്ക്ക് പൊലിമ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എപ്പോഴും അങ്ങനെ സ്റ്റോക്കിൽ അവൈലബിൾ ആയിരിക്കില്ല. ഓർഡർ ചെയ്താൽ മതി, നമ്മൾ ഓർഡർ ചെയ്ത് എടുത്ത് തരും. ഏകദേശം ഒരു വൺ വീക്കൊക്കെ മതിയാവും ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത്രയും ഫോഴ്സ് എടുത്ത് വലിച്ചാൽ ഇത് പൊട്ടത്തില്ല. നല്ല ലെങ്തായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതും പൊട്ടുന്നില്ല. ഇത് B I S nine one six hallmarked ആണ്, എയ്റ്റീൻ കെ ഒന്നും അല്ല. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി വാട്സപ്പ് ചെയ്തോളൂ. ഏറ്റവും നല്ല ലാസ്റ്റ് ചെയ്യുന്ന ചെയിനുകളിൽ ഒന്നാണ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണാം. Thank you.